ആകാശവാണി. നമസ്കാരം. വാർത്താവീക്ഷണം. മുനമ്പം ആശങ്കയും പരിഹാരവും. തയ്യാറാക്കിയത് സിനു, മാധ്യമ പ്രവർത്തകൻ. നിയമയുദ്ധങ്ങളും പോരാട്ടങ്ങളും തുടരുമ്പോഴും എറണാകുളം ജില്ലയിലെ മുനമ്പത്തെ ജനങ്ങളുടെ ആശങ്ക അവസാനിക്കുന്നില്ല. ജില്ലയിൽ വൈപ്പിൻകരയുടെ വടക്ക് കടലിനോട് ചേർന്ന് മുനമ്പം, ചെറായി, പള്ളിക്കൽ ദ്വീപ് മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആയിരത്തോളം ആധാരങ്ങളും വിവിധ മതസ്ഥരുൾപ്പെട്ട അറുന്നൂറിൽ പരം കുടുംബങ്ങളും താമസിച്ചുവരുന്ന പ്രദേശത്തിന് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുകയായിരുന്നു. ഇവിടുത്തെ ഭൂമിയുടെ കരം സ്വീകരിക്കുന്നത് റവന്യൂ വകുപ്പ് നിർത്തിവച്ചിരിക്കുകയാണ്. അവകാശവാദത്തിന് വർഷങ്ങളോളം പഴക്കമുണ്ടെങ്കിലും പ്രശ്നം രൂക്ഷമായത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്. വില കൊടുത്തു വാങ്ങിയ തങ്ങളുടെ സ്വന്തം ഭൂമിയിൽ നിന്നും വെറും കൈയോടെ ഇറങ്ങിപ്പോരേണ്ടി വരുന്ന ആശങ്കയിലാണ് ജനങ്ങൾ. കുടിയിറക്കൽ ഭീഷണിക്ക് പിന്നാലെ പ്രദേശവാസികൾ സമരം തുടങ്ങിയതോടെ മുനമ്പം ദേശീയ തലത്തിലും ശ്രദ്ധിക്കപ്പെട്ടു. കഴിഞ്ഞ വർഷം അവസാനം തുടങ്ങിയ പ്രതിഷേധം ഫലം കാണാതായപ്പോഴാണ് പുരോഹിതരുടെ നേതൃത്വത്തിൽ സമരം ശക്തമാക്കിയത്. നിരവധി സംഘടനകൾ ഇവരെ പിന്തുണച്ചതോടെ പ്രശ്നം ജനശ്രദ്ധയാകർഷിക്കുകയും ഭരണകൂടം ഇടപെടുകയുമായിരുന്നു. സാമുദായിക ധ്രുവീകരണത്തിന്റെ സാധ്യത കണക്കിലെടുത്ത് സർക്കാരും എതിർപക്ഷവും പക്വതയാർന്ന നിലപാടെടുത്തതും ശ്രദ്ധേയമാണ്. സംസ്ഥാന സർക്കാർ ചർച്ചകളിലൂടെ സമവായം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ നിയമപരമായ പരിഹാരത്തിനായി കേന്ദ്ര സർക്കാരും ശ്രമിച്ചു വരികയാണ്. അതിനിടെ വിഷയത്തെ ചൊല്ലി രാഷ്ട്രീയ തർക്കങ്ങളും മുറുകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തിരുവിതാംകൂർ രാജാവുമായി തുടങ്ങുന്നതാണ് മുനമ്പത്തിന്റെ ചരിത്രം. ആ വർഷം കൊച്ചിയിലെത്തിയ ഗുജറാത്തുകാരനായ അബ്ദുൾ സത്താർ മൂസ സേട്ടിന് നാനൂറ്റിനാല് ഏക്കർ ഭൂമിയും അറുപത് ഏക്കർ വെള്ളക്കെട്ടും കൃഷി ആവശ്യത്തിനായി പാട്ടത്തിന് കൊടുക്കുകയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ അദ്ദേഹത്തിന്റെ പിൻഗാമി ഈ ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങി. അൻപത് വർഷങ്ങൾക്കിടെ ആ ദ്വീപ് മേഖലയിൽ പല ഭാഗങ്ങളിലായി ഒട്ടേറെ ഭൂമി കടലേറ്റം മൂലം നഷ്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലുണ്ടായ ശക്തമായ കാലവർഷവും കടൽക്ഷോഭവും പണ്ടാരക്കടപ്പുറം എന്നറിയപ്പെട്ടിരുന്ന ഒരു കടപ്പുറത്തെ പൂർണ്ണമായി ഇല്ലാതാക്കി. പിൽക്കാലത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭൂമിയിൽ തങ്ങൾ ഒരു നൂറ്റാണ്ടോളമായി താമസിച്ചു വന്നിരുന്നതും പാട്ടത്തിൽ നിന്നും ഒഴിവാക്കിയിരുന്നതുമായ പ്രദേശങ്ങളും ഉൾപ്പെട്ടുവെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ അവകാശവാദം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഓഗസ്റ്റിൽ കോഴിക്കോട്ടെ ഒരു സ്വകാര്യ കോളേജിന് മുനമ്പത്തെ ഭൂമി സേട്ടിന്റെ പിൻഗാമികൾ വഖഫ് അഥവാ ദാനമായി നൽകി. കോളേജ് തുടങ്ങുന്നതിനാവശ്യമായ ആസ്തിവകകൾ കണ്ടെത്തുന്നതിനായി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ അന്നത്തെ സേട്ടിന്റെ പിൻഗാമികളെ സമീപിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബറിൽ ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ ഭൂമി കൈമാറ്റ നടപടികൾ പൂർത്തിയാക്കി. കോളേജിന്റെ ആവശ്യത്തിനല്ലാതെ വിനിയോഗിക്കരുതെന്ന് വ്യവസ്ഥയുടെ പുറത്തായിരുന്നു കൈമാറ്റം. ഭൂമി കൈമാറ്റം ചെയ്യുന്നതിന് മുൻപ് തന്നെ അവിടെ താമസക്കാരായിരുന്ന ചില കുടുംബങ്ങൾ താലൂക്ക് ഓഫീസിൽ നിന്നും കുടികിടപ്പ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയിരുന്നു. വൈദ്യുതി, കുടിവെള്ളം തുടങ്ങിയവ ലഭിക്കാൻ ആ സർട്ടിഫിക്കറ്റ് സഹായകമാകും എന്നതിനാലാണ് പ്രദേശവാസികൾ അപ്രകാരം ചെയ്തത്. ഏതാനും വർഷങ്ങൾക്കു ശേഷം ഭൂവിനിയോഗം സംബന്ധിച്ച ചില തർക്കങ്ങളെ തുടർന്ന് കോളേജ് മാനേജ്മെന്റും തദ്ദേശവാസികളും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു.
ഈ കേസ് കുറേക്കാലം തുടർന്നു. ഭൂമി കോളേജിന് ഇഷ്ടദാനം കിട്ടിയതാണ് എന്ന വിലയിരുത്തലിനെ തുടർന്ന് പിന്നീടുള്ള കോടതി ഉത്തരവുകൾ പ്രദേശവാസികൾക്ക് അനുകൂലമായില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പ്രദേശവാസികൾ കുടിയാൻ സംഘം രൂപീകരിക്കുകയും പറവൂർ മുൻസിഫ് കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തു. ആ കേസ് പന്ത്രണ്ട് വർഷം തുടർന്നു. ഒത്തുതീർപ്പ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ മാനേജ്മെന്റിന് കൂടിയ വില കൊടുത്ത് ഭൂമി വാങ്ങേണ്ടി വന്നതായി കുടികിടപ്പുകാർ പറയുന്നു. തുടർന്ന് കോളേജിന്റെ മാനേജിംഗ് കൌൺസിൽ സെക്രട്ടറി ഒപ്പിട്ട ഇരുന്നൂറ്റി എൺപതോളം ആധാരങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള കാലത്ത് രജിസ്റ്റർ ചെയ്തത്. ഈ രേഖ മുൻനിർത്തിയാണ് ജനങ്ങൾ സമരമുഖത്ത് ഇറങ്ങിയത്. പിന്നീട് വഖഫ് ഭൂമിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പതിവായപ്പോൾ വി എസ് അച്യുതാനന്ദൻ സർക്കാർ രണ്ടായിരത്തി ഏഴിൽ നിയോഗിച്ച ജസ്റ്റിസ് എം എ നിസാർ കമ്മീഷന്റെ റിപ്പോർട്ടിൽ സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിലായി അറുന്നൂറ് ഏക്കർ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടുവെന്ന് കണ്ടെത്തി. ഇതിലേറ്റവും കൂടുതൽ മുനമ്പത്തേതാണെന്നും നാനൂറ്റിയേഴ് ഏക്കറിൽ നൂറ്റി എൺപത്തിയെട്ട് ഏക്കർ ഇവിടെ വിൽപ്പന നടത്തിയെന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തിൽ സർക്കാർ തുടർ നടപടികൾക്ക് നിർദ്ദേശിച്ചു. എന്നാൽ പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാർ ഈ നീക്കങ്ങൾ മരവിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഈ വസ്തുവകകൾ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇതോടെ താമസക്കാർക്ക് കരമടയ്ക്കാൻ പറ്റാതായി. പോക്കുവരവ് നടപടികളും മുടങ്ങി. പിന്നീട് ജനപ്രതിനിധികളുമായി ബന്ധപ്പെടുകയും ഒട്ടേറെ ചർച്ചകൾ നടത്തുകയും ഹൈക്കോടതിയിൽ കേസ് നടത്തുകയും ചെയ്ത ശേഷമാണ് അറുന്നൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് കരമടയ്ക്കാൻ അനുമതി ലഭിക്കുന്നത്. എന്നാൽ കരമടയ്ക്കാനും പോക്കുവരവ് നടത്താനും അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് ലഭിച്ചതിന് പിന്നാലെ വഖഫ് ബോർഡിലെ രണ്ട് അംഗങ്ങൾ വീണ്ടും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചതിനെ തുടർന്ന് ആ ഉത്തരവ് സ്റ്റേ ചെയ്യപ്പെട്ടു. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പലപ്പോഴായി പ്രദേശവാസികൾ ഫയൽ ചെയ്ത അഞ്ച് കേസുകൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. മുനമ്പം വിഷയം നീട്ടിക്കൊണ്ടുപോകാതെ അടിയന്തര പരിഹാരം വേണമെന്നാണ് പരക്കെയുള്ള അഭിപ്രായം. തർക്കഭൂമി നിലവിലെ താമസക്കാർക്ക് തന്നെ നൽകുകയും വഖഫ് ബോർഡിനോ സ്ഥലമുടമകൾക്കോ നഷ്ടപരിഹാരം നൽകുകയോ പകരം ഭൂമി നൽകുകയോ ചെയ്യണമെന്നും അഭിപ്രായമുണ്ട്. എന്നാൽ വഖഫ് ഭൂമി ദൈവത്തിന് സമർപ്പിതമായതിനാൽ തിരിച്ചെടുക്കാനാകില്ലെന്നാണ് നിലവിലെ നിയമം അനുശാസിക്കുന്നത്. ഇതിന് നിയമ ഭേദഗതി മാത്രമാണ് പരിഹാരമെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. വഖഫായി നൽകുന്ന ഭൂമിക്ക് ദാതാക്കൾ നിബന്ധനകൾ നിഷ്കർഷിക്കാൻ പാടില്ല എന്നതാണ് ചട്ടം. എന്നാൽ കോളേജിന് രജിസ്റ്റർ ചെയ്തു നൽകിയിരിക്കുന്ന ആധാരം നിബന്ധനകളോട് കൂടിയതാണ്. കോളേജ് എന്നെങ്കിലും ഇല്ലാതാകുന്ന പക്ഷം അന്ന് അവശേഷിക്കുന്ന ഭൂമി ആദ്യ ഉടമസ്ഥന്റെ അനന്തരാവകാശികൾക്ക് നൽകണമെന്ന വ്യവസ്ഥ ആധാരത്തിലുണ്ട്. അതിനാൽ ഇപ്പോഴത്തെ വഖഫ് അവകാശവാദങ്ങൾ നിലനിൽക്കില്ല എന്നതാണ് കോടതിക്ക് മുന്നിലുള്ള പ്രധാന വാദം. കോളേജിന് ദാനമായി ലഭിച്ച ഭൂമിയെന്ന് മുൻ കോടതി വിധികളിൽ പലപ്പോഴും പരാമർശിക്കപ്പെട്ടിട്ടുള്ളതിനാൽ അത്തരമൊരു ഭൂമി വഖഫ് എന്ന് സ്ഥാപിക്കാനാകില്ല. വഖഫ് നിയമത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിയ ഭേദഗതികൾ പ്രകാരം ഒരു ഭൂമി വഖഫ് എന്ന് സ്ഥാപിക്കണമെങ്കിൽ മൂന്ന് വർഷത്തിനുള്ളിൽ ക്ലെയിം ചെയ്യണമെന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് മുനമ്പം നിവാസികളുടെ ഭൂമി വഖഫാണെന്നുള്ള അവകാശം വഖഫ് ബോർഡ് ഉയർത്തിയിട്ടുള്ളത്.
എന്നാൽ ഭൂമിയുടെ നിലവിലെ ഉടമസ്ഥരെ അറിയിച്ചുകൊണ്ടുള്ള ഒരു നിയമാനുസൃത നീക്കവും ഉണ്ടായിട്ടില്ല. ഹർജികളിൽ ഡിവിഷൻ ബെഞ്ച് വാദം തുടരുകയാണ്. ഇതിനിടെ കേസ് കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലിലുമെത്തി. കേസിൽ കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണൽ അന്തിമ ഉത്തരവിറക്കുന്നതിന് ഹൈക്കോടതി വിലക്കേർപ്പെടുത്തിയതും ശ്രദ്ധേയമാണ്. വഖഫ് ബോർഡ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. വഖഫ് ട്രൈബ്യൂണലിലെ വാദം തുടരുന്നതിന് തുടരുന്നതിന് തടസ്സമില്ലെങ്കിലും അന്തിമ ഉത്തരവ് ഹൈക്കോടതി ഉത്തരവിന് വിധേയമായിട്ടായിരിക്കും. ഹർജിയിൽ കോളേജ് മാനേജ്മെന്റിനും ഹൈക്കോടതി നോട്ടീസ് അയച്ചിരുന്നു. വഖഫ് സ്വത്തുക്കൾ സംബന്ധിച്ച് നിലവിലുള്ള വഖഫ് നിയമത്തിലെ വ്യവസ്ഥകൾ ശക്തമാണ്. തർക്കങ്ങൾ വഖഫ് ബോർഡും വഖഫ് ട്രൈബ്യൂണലുമാണ് കൈകാര്യം ചെയ്യുന്നത്. സിവിൽ കോടതികൾക്ക് ഈ വിഷയത്തിലുള്ള അധികാരം പരിമിതമാണ്. ഈ സാഹചര്യത്തിലാണ് ഭേദഗതിക്ക് ശ്രമിച്ചതെന്നും നിലവിലെ ബിൽ പാസായതോടെ മുനമ്പം പ്രശ്നമടക്കം പരിഹരിക്കാനാകുമെന്നുമാണ് കേന്ദ്രം മുന്നോട്ട് വച്ച വാദം. മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരം അവകാശപ്പെട്ട് കേന്ദ്രം കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ നിയമസഭയിൽ ഭരണ പ്രതിപക്ഷങ്ങൾ ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കിയെങ്കിലും സമരത്തോട് വ്യത്യസ്ത മനോഭാവമാണ് കൈക്കൊള്ളുന്നത്. സമരക്കാർക്ക് ബി ജെ പി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന സംസ്ഥാന മുസ്ലിം സംഘടനകളുടെ നിലപാടും കേരളത്തിന്റെ മതേതര സ്വഭാവത്തെ അരക്കിട്ടുറപ്പിക്കുകയാണ്. എന്നാൽ അപൂർവം ചില സംഘടനകൾ മുനമ്പം ഭൂമി തിരിച്ചു പിടിക്കണമെന്ന നിലപാട് സ്വീകരിക്കുന്നത് പ്രശ്നം സങ്കീർണമാക്കിയിരുന്നു. വഖഫ് ബോർഡും ഇതിനിടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. മുനമ്പം ഭൂപ്രശ്നം നിയമപരമായി പരിഹരിക്കുമെന്നാണ് ചെയർമാൻ പറഞ്ഞത്. ആരെയും പെട്ടെന്ന് കുടിയൊഴിപ്പിക്കില്ലെന്നും നിയമപരിഹാരമാണ് വേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്ത് മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിലെ സമവായ സാധ്യതയും ഏറെ ആശ്വാസം പകരുന്ന ഒന്നായിരുന്നു. മുനമ്പം സമരസമിതിയുമായി കേന്ദ്രമന്ത്രി കിരൺ റിജിജു ചർച്ച നടത്തുകയും മുനമ്പത്തെ ഭൂമി ഏകപക്ഷീയമായി വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വഖഫ് നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുമുണ്ട്. മതങ്ങൾക്കുള്ള ഭരണഘടനാനുസൃത അവകാശങ്ങളുടെ നിഷേധം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലെന്നാണ് വഖഫ് ബോർഡിന്റെയും അനുകൂലിക്കുന്നവരുടെയും വാദം. അതേസമയം കുടിയിറക്കൽ പോലുള്ള നീക്കങ്ങൾ ഒരിടത്തും ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും പൌരന്മാരുടെ മൌലിക അവകാശങ്ങളെ വെല്ലുവിളിക്കുന്ന നയങ്ങളും തിരുത്തപ്പെടണമെന്നുമാണ് ബഹുഭൂരിപക്ഷവും ആവശ്യപ്പെടുന്നത്. അതനുസരിച്ചുള്ള ശാശ്വത പരിഹാരത്തിലൂടെ നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മുനമ്പം നിവാസികൾ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. മുനമ്പം ആശങ്കയും പരിഹാരവും. തയ്യാറാക്കിയത് സിനു, മാധ്യമപ്രവർത്തകൻ.